അസ്സലാമു അലൈക്കും. നോമ്പ് ഒന്ന് മുതൽ ബഷീറാക്കയുടെ സ്പെഷ്യലാണ് കേട്ടോ ഇളനീർ ജ്യൂസ്. നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും റെസിപ്പി ചോദിക്കുന്ന ജ്യൂസ് ആയതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബിൽ തന്നെ ഇടാമെന്ന് വിചാരിച്ചത്. കാരണം ബഷീറാക്ക പ്രൊഫഷണൽ ജ്യൂസ് മേക്കർ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ബഷീറാക്കാൻ്റെ റെസിപ്പി ചോദിക്കാറുണ്ട് കേട്ടോ. ഇത് ശരിക്കും നമുക്ക് യൂറിനറി ഇൻഫെക്ഷനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടും ചൂടത്ത് നമുക്ക് സമാധാനം കിട്ടാനായിട്ടൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഹെൽപ്പ് തന്നിട്ടുള്ളതാണ് ഈ ഇളനീർ ജ്യൂസ്. നമ്മൾ ഇളനീരിൻ്റെ ബാക്കിലുള്ള കാമ്പ്, ആ ഒരു മഞ്ഞ കളർ ഉണ്ടല്ലോ, അതൊക്കെ കളഞ്ഞ ശേഷം ആടയാണ് കേട്ടോ, അത് ഉണ്ടാവാൻ പാടില്ല, അത് ചങ്കിൽ തടയും. അതൊക്കെ കളഞ്ഞ ശേഷം ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ട് പാകത്തിന് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടെ ഇട്ട ശേഷം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് അരിച്ചെടുക്കുക. അതിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ ഇളനീരിൻ്റെ വെള്ളമാണ്. എൻ്റെ വീട്ടിൽ ഏതോ ഒരു നോമ്പ് കള്ളൻ ആ ഇളനീരിൻ്റെ കവർ പൊട്ടിച്ചിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ കയ്യിലൂടെ വെള്ളം ഒഴിച്ചു വിട്ടത് അതുകൊണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇളനീരിൻ്റെ കവർ അവിടെ അവിടെ പൊട്ടിച്ചായിരുന്നു, കുറച്ച് വെള്ളം കുടിച്ചിട്ട് ബാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഞാനത് ഒഴിക്കുമ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു, പെട്ടെന്ന് ഒഴിച്ചത് എൻ്റെ കയ്യിൽ കൂടെയാണ് വന്നത്. അതിൻ്റെ ഇളനീരിൻ്റെ തന്നെ ഇത് ഫ്രീസറിൽ വെച്ചുകൊണ്ട് ഇളനീരിൻ്റെ വെള്ളം ഇത്തിരി കട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കട്ടയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഇളനീര് എടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് നല്ലോണം ലേറ്റ് ആയിട്ടുള്ളത് എടുക്കരുത് കേട്ടോ, അപ്പോൾ കട്ടി ഉണ്ടാവില്ല. അതേപോലെ വല്ലാണ്ട് മൂത്ത ഇളനീര് എടുത്തു കഴിഞ്ഞാൽ തരി ചങ്കിൽ തടയുകയും ചെയ്യും. ഞാനിതിലൊരു നാല് ഏലക്ക കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് സ്കിപ്പായി പോയതാണ് വീഡിയോ എടുക്കുമ്പോൾ. ഈ നാല് ഏലക്കയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അരയ്ക്കുക. നല്ലോണം അരയണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ കുടിക്കുമ്പോൾ ചങ്കിൽ ഇങ്ങനെ തടയും. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇത് പേസ്റ്റ് പോലെ അതുക്കും മേലെ ഒരു ക്രീം പോലെ അരഞ്ഞെടുക്കണം. എന്നാലാണ് നമുക്ക് തടസ്സമൊന്നും ഇല്ലാതെ, തട്ടും തടസ്സമൊന്നും ഇല്ലാണ്ട് നമുക്ക് കുടിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ആ ജസ്റ്റ് ഇത് അരച്ചെടുക്കേണ്ട ഒരു ടൈം മാത്രമേ ആവശ്യമുള്ളൂ. ഇപ്പം കണ്ടു നല്ല കട്ടിയാണ്. ഇത്രയും കട്ടിക്ക് നമുക്ക് കുടിക്കാൻ സാധിക്കില്ല. ഇപ്പം ഇളനീര് ഒരു ഷേക്ക് പോലെയൊക്കെ കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഇത്രയും കട്ടിക്ക് എടുക്കുക. നമ്മളിതിൽ മുന്നേ വാനില ഐസ്ക്രീമും കൂടെ ഇടായിരുന്നു കേട്ടോ. ഇപ്പം ഞങ്ങൾക്ക് ശരിക്കും ഇതിങ്ങനെ ഭയങ്കര ലൂസായിട്ട് അങ്ങനെ കുടിക്കാനാണ് ഇഷ്ടം. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ ഇപ്പം ഐസ്ക്രീം ഇടാറില്ല. അത് കാരണം പിന്നെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത് പാലാണ്. പാല് ഒരു പാക്കറ്റ് ഒഴിക്കുന്നുണ്ട് കേട്ടോ, അര ലിറ്റർ പാൽ ഒഴിക്കുന്നുണ്ട്. ഈ പാലും കൂടെ ചേരുമ്പോഴാണ് ശരിക്കും ഇളനീർ ജ്യൂസിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ ഒന്ന് ഒരു റിച്ച് ടേസ്റ്റ് ആയിട്ട് മാറുക കേട്ടോ. ശരിക്കും നമുക്ക് ഒരു രണ്ട് ഇളനീര് ഞങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇവിടെ മൂന്ന് ലിറ്ററിൻ്റെ നമ്മുടെ വെള്ളം കുപ്പിയില്ലേ, ആ മൂന്ന് കുപ്പി ഉണ്ടാവും കേട്ടോ. മൂന്നും അതിൻ്റെ പോരാഞ്ഞിട്ട് രണ്ട് ജഗ്ഗും ഉണ്ടാവും നമുക്ക്. അത്രയും നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാലും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചിട്ട് അതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഐസ് ക്യൂബ്, അതേപോലെ കട്ടിക്ക് അനുസരിച്ചിട്ടുള്ള വെള്ളം. നമ്മുടെ ഈ ഇളനീര് എടുത്തിട്ടുള്ളതിൻ്റെ കാമ്പ് നല്ല കട്ടിയുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് ജ്യൂസും കട്ടി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ജ്യൂസ് നല്ല തിക്കായിട്ട് കുടിക്കുമ്പോൾ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ അത്ര വലിയ സുഖം ഉണ്ടാവില്ല. കുറച്ച് ലൂസായിട്ട് കുടിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഇഷ്ടം. നിങ്ങൾക്ക് പേഴ്സണലി എങ്ങനെയാണോ ഇഷ്ടം തോന്നുന്നത് വെച്ചാൽ അതിനനുസരിച്ചിട്ടോ. ശരിക്കും പറഞ്ഞാൽ നോമ്പ് ഒന്നാം ഒന്നാമത്തെ നോമ്പിന് നമുക്ക് ഇളനീര് കിട്ടിയിട്ടുണ്ടായില്ല. സാധാരണ ഒന്നാമത്തെ നോമ്പ് മുതലേ നമ്മൾ ഇളനീർ ജ്യൂസ് ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കിട്ടാത്ത കാരണം കൊണ്ട് നമ്മൾ അന്ന് കുടിച്ചില്ല. അന്നത്തെ ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലായതായിരുന്നു, വീട്ടിലെല്ലാവർക്കും ഉണ്ടായിരുന്നു യൂറിനറി ഇൻഫെക്ഷൻ. ഇപ്പം നമ്മൾ അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്തു, പിന്നെ കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുത്തു. ഈ ഐസ് ക്യൂബ് ഇട്ടിട്ട് നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അത്രയും തണുപ്പിലാണ് നമ്മൾ കുടിക്കാറുള്ളത്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ഫാമിലിയിൽ ഒത്തിരി പേര് ചോദിക്കുന്നതാണ് ബഷീറാക്കാൻ്റെ ഇളനീര് ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. നോമ്പ് തുറക്കൊക്കെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. എവിടെയും ആ ഫാമിലിയിലൊക്കെ നോമ്പ് തുറ ഉണ്ടെങ്കിൽ ആദ്യം ബഷീറാക്കാൻ്റെ പറയാം നീ ജ്യൂസ് അടിച്ചു തന്നാൽ മതി എന്നാണ്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് കുടിച്ച് നോക്കുക. ഇൻഷാ അള്ളാ എല്ലാ പ്രശ്നങ്ങൾക്കും യൂറിനറി ഇൻഫെക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവും കേട്ടോ.